ജയ് ശ്രീ രാധരാധേ. ഈ കാണുന്നത് നിധിവനമാണ്. അതായത് മധുരയിലെ വൃന്ദാവനത്തിലെ നിധിവൻ, അതായത് വനതുളസി എന്നാണ് പറയുന്ന നിധിവൻ. ഭഗവാൻ കൃഷ്ണൻ ഭഗവാന്റെ പ്രേമസ്വരൂ പ്രേമം ആ രാധയുമായിട്ടുള്ള വേണുവിലൂടെ പ്രേമം ഒഴുക്കിക്കൊണ്ടുവന്ന ആ ഒരു വൃന്ദാവനത്തിലെ നിധിവനമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ശ്രീകൃഷ്ണ പ്രേമിയായ രാധയോടൊപ്പം ഗോപികമാരോടൊപ്പം ഭഗവാൻ ആനന്ദ നൃത്തമാടിയ ആ നിധിവനമാണ് ഈ കാണുന്നത്. അത് ചാഞ്ഞും ചരിഞ്ഞും ഗോപിക തമ്പുരാട്ടിമാരാണ് നിൽക്കുന്നത്. ആ ഗോപിക തമ്പുരാട്ടിമാർ ഒന്നിനോടൊന്ന് ചേർന്നാണ് നിൽക്കുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു മരം പോലും നിങ്ങൾ ഈ നിധിവനത്തിൽ കാണാൻ കഴിയുന്നില്ലല്ലോ. അതെല്ലാം ചാഞ്ഞും ചരിഞ്ഞും ഗോപികമാർ തമ്മിൽ തമ്മിൽ ചേർന്ന് നിൽക്കുകയാണ്. ഭഗവാനെ കാത്തു നിൽക്കുകയാണ്. രാത്രിയാകുമ്പോൾ ഭഗവാൻ അവിടെ വരികയും രാധയോടൊപ്പവും ഗോപികമാരോടൊപ്പവും ആനന്ദ രാസലീല ആടുന്ന ആ ഒരു വനമാണ്. ആ വനത്തിലോട്ട് നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിൽ വല്ലാത്ത ഒരു അനുഭൂതി, ഭഗവാനെ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്ക് ആ വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾക്ക് ആ അനുഭൂതി അവിടെ നിന്ന് നമ്മൾക്ക് അനുഭവിച്ച് അറിയാൻ കഴിയും. ഇത് രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ ഇവിടെ പ്രവേശനമുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ നിധിവനത്തിനകത്ത് ഒരു വാനരന്മാർക്കോ ഒരു കിളിക്കോ ഒരു മയിലിനോ പോലും പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഈ വാനരന്മാരൊക്കെ ഇവിടെ ഉണ്ടാവും. പക്ഷേ രാത്രി വാനരന്മാർ അവിടെ ഉണ്ടാകത്തില്ല. ഇനി വെള്ളം പോലും ഒഴിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ മൂട്ടിൽ ഞങ്ങൾ നോക്കിയപ്പോൾ വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. അത്രയും നല്ല വൃത്തിയായിട്ടാണ് മരങ്ങൾ ചാഞ്ഞും ചരിഞ്ഞുമൊക്കെ അത് നേരിട്ട് കാണുമ്പോൾ തന്നെ പ്രത്യേകമായ ഒരു അനുഭൂതിയാണ് ഞങ്ങൾക്ക് അനുഭവിച്ച് ആ നിധിവനത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഒരു ദിവസം ആരോ ഇത് നിധിവനത്തിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടി അവിടെ ഒളിഞ്ഞിരുന്ന് നോക്കിയെന്നും പിറ്റേ ദിവസം ആ വ്യക്തി അവിടെ ആ നിധിവനത്തിൽ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടതായിട്ടാണ് വ്രജനിവാസികൾ പറയുന്നത്. അപ്പോൾ ആർക്കും എന്താണ് ഈ രഹസ്യമെന്ന് അവിടെ നോക്കാൻ നമ്മൾക്ക് ഇന്നതുവരെ ആർക്കും അവിടെ കഴിഞ്ഞിട്ടില്ല. ആ അത്രയ്ക്ക് രഹസ്യമാണ് ആ നിധിവനത്തിൽ നടക്കുന്നത്. ഭഗവാന്റെ ആ രാസക്രിയ ഗോപികമാരോടൊത്ത് നടക്കുന്നത് ആർക്കും ഇതുവരെ എൻ്റെ നഗ്നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പക്ഷേ ഈ നിധിവനത്തിൽ പിന്നെ രംഗ് മഹൽ എന്ന ഒരു മന്ദിരം കൂടെ അതിനകത്ത് തന്നെയുണ്ട്. പക്ഷെ ഞങ്ങൾക്കവിടെ ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല. അവിടെ നിഷേ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ആ അതിന്റെ അതിൽ എനിക്കിടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ നിധിവനത്തിൽ ഈ രംഗമഹൽ എന്ന സ്ഥലത്ത് ഭഗവാൻ രാസലീല ആടിയതിന് ശേഷം രാധയോടൊപ്പം അവിടെ വിശ്രമിക്കാൻ വരും എന്നാണ് പറയുന്നത്. ഇപ്പോൾ പൂജാരി എന്ത് ചെയ്യും? അവിടെ രാധയ്ക്കുള്ളത് ബെഡും ഭഗവാനുള്ള ബെഡെല്ലാം ഒരുക്കി വെച്ച് എല്ലാം ഒരുക്കി പൂജാരി നടയടച്ച് പോയിട്ട് പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ അത് അലങ്കോലപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് പറയുന്നത്. ഞങ്ങൾ ഞാൻ അവിടെ ദേവിക്കുള്ള വളയും പൊട്ടും ഒക്കെ വാങ്ങിച്ച് കൊടുത്ത്, പക്ഷേ അവിടുന്ന് പൂജിച്ച് ഞങ്ങൾക്ക് തിരിച്ച് വേറൊരു സിന്ദൂരവും പൊട്ടും എല്ലാം കൂടി ഞങ്ങൾക്ക് എനിക്ക് തിരിച്ച് തരികയും ചെയ്തിട്ടുണ്ട്. ആ വൃന്ദാവനത്തിലെ ഈ നിധിവൻ പോയി നമ്മൾ കണ്ടാൽ നമ്മൾ അതിനകത്ത് കയറുമ്പോൾ തന്നെ പ്രത്യേകതരം ഒരു അനുഭൂതിയാണ് നമ്മൾക്ക് ഉണ്ടാകുന്നത്. അത് കൃപാ കടാക്ഷമുള്ളവർക്ക് മാത്രമേ നമ്മൾക്ക് ഈ നിധിവനത്തിലോട്ട് രാധയുടെ കൃപാ കടാക്ഷം ഉണ്ടാകണമെങ്കിൽ മാത്രമേ നിധിവനത്തിലോട്ട് നമുക്ക് കയറാൻ പറ്റുകയുള്ളൂ എന്നുമാണ് പറയുന്നത്. ലക്ഷ്മി ദേവി വന്നിട്ട് പോലും രാധയുടെ സഖിമാർ ഇതിനകത്ത് കയറാൻ അനുവദിച്ചില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ആ നിധിവൻ ഭഗവാനും ഗോപികമാർക്കും രാധയ്ക്കും രാസലീല ആടാനുള്ള ആ ഒരു നിധിവനമാണ്. ആ തുളസി അല്ല ഒരു ഇല പോലും നമ്മൾക്ക് നുള്ളാൻ ഉള്ള മനസ്സ് വരില്ല. കാരണം അങ്ങനെ നുള്ളിക്കൂടാ. കാരണം ഭഗവാന്റെ ഗോപികമാരാണ്. ഗോപികമാരുടെ പുറം ശരീരം വേദനിക്കും. അതിൽ ഒരു ഇല പോലും നമ്മൾ നുള്ളിയെടുത്താൽ. അപ്പോൾ ഭഗവാന്റെ ഗോപികമാർ രാത്രി രാസലീല ആടുന്നതാണ് ആ നിധിവനം. ആ മരങ്ങൾ കണ്ടാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാകും, ചാഞ്ഞും ചരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അത് നേരിട്ട് കാണുമ്പോൾ തന്നെ നമ്മൾക്ക് അതിൽ നിന്ന് അറിയാൻ കഴിയും. ഇപ്പോൾ നേരിട്ട് ആ വനത്തിലോട്ട് പ്രവേശിക്കാൻ കഴിയില്ല. ഇപ്പോൾ വേലികൾക്ക് വെച്ച് അവിടെ കെട്ടി വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ആ നിധിവന നിധിവനത്തിന്റെ ഐതിഹ്യ കഥ ഇതാണ്. ശ്രീ രാധ രാധേ ജയ് ശ്രീ രാധ രാധേ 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 രാധേ.